യേശുക്രിസ്തു ശരീരം ധരിച്ചു എന്ന് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? യേശുക്രിസ്തു ശരീരത്തിൽ ഈ ലോകത്തിൽ വന്നു. ഞാനും നിങ്ങളും ശരീരം കൊണ്ട് ചെയ്ത പാപങ്ങൾ അവൻ ശരീരത്തിൽ സഹിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു എന്നുള്ള സത്യമാണ് വിശ്വസിക്കുന്നത്. അപ്പൊ യേശു ശരീരത്തിൽ വന്നു എന്ന് വിശ്വസിച്ചാൽ മാത്രമേ നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരം അവൻ കാൽവരി കുരിശിൽ ചെയ്തു എന്ന് വിശ്വസിക്കാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ശരീരം ധരിച്ചു എന്ന് ഏറ്റുപറയാത്ത ആത്മാവ് അവന്റെ പാപമോചനത്തെയും പാപത്തിന് വേണ്ടിയിട്ടുള്ള പരിഹാര ബലിയെയും അവൻ തിരസ്കരിക്കുകയാണ്, തള്ളിപ്പറയുന്നതാണ്. അത് ലോകത്തിന്റെ അരൂപിയാണ്. അതിശക്തമായിട്ട് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നു. സ്വതന്ത്ര ചിന്തയായി, നിരീശ്വരവാദ ചിന്തയായിട്ട് ഒക്കെ ഇങ്ങനെ അനേക ജീവിതങ്ങളിൽ ഈ തിന്മ ഇന്ന് പിടിമുറക്കുന്നുണ്ട്. എന്താണ്? യേശു ഒരു പ്രവാചകനായിരുന്നു, ദൈവമൊന്നുമല്ലായിരുന്നു. യേശു ലോകത്തിലേക്ക് വന്നു, ലോകത്തിൽ വന്നു മരിച്ചു, ഉത്ഥാനം ചെയ്തു എന്ന് വിശ്വസിക്കാത്ത എത്രയോ പേരുണ്ട്.